അതിനൊരു കൃത്യമായ.
എന്തായാലും ആ ഒരു സഹായം സർക്കാർ തന്നെ ഏറ്റെടുക്കണം. അതുമായി ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നുകൂടിയാണ് ആ കുടുംബം കൂട്ടിച്ചേർക്കുന്നത്.
ഇനി മറ്റൊരു വാർത്ത, തമിഴ്നാട് നീലഗിരിയിൽ കാട്ടാനയെ പേടിച്ച് മരത്തിൽ കയറി ഇതര സംസ്ഥാന തൊഴിലാളികൾ.
ഗൂഡല്ലൂർ സിൽവർ ക്ലൗഡ് കാപ്പിത്തോട്ടത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ദൃശ്യങ്ങൾ നോക്കാം.
കമൽ ഉണ്ട് വിവരങ്ങളുമായി. കമൽ, കാണുമ്പോൾ അതെ പേടിപ്പെടുത്തുന്നതാണെങ്കിലും അതിൽ തമാശയായി തോന്നുന്ന മറ്റാരോ ഇതേപോലെ മരത്തിൽ കയറിയ മറ്റാരോ ആണ് ഈ ദൃശ്യം പകർത്തിയതല്ലേ, ഇത് എങ്ങനെ പറ്റിയെന്നാണ്.
തൊട്ട് താഴെ
രവീഷ്, അത് തന്നെയാണ് ഞാനും ആ ഈ ദൃശ്യം കണ്ടപ്പോൾ ആലോചിച്ചത്. കാരണം ഇത് ആരാണ് പകർത്തിയത്? ഈ ഒപ്പം മറ്റൊരു മരത്തിൽ കയറിയ തൊഴിലാളിയാകാനേ തരമുള്ളൂ. കാരണം അതേ ഹൈറ്റിൽ നിന്ന് തന്നെയാണ് ഏകദേശം ആ വിഷ്വൽ എടുത്തിരിക്കുന്നത്.
അതെ,
ഈ നീലഗിരി മേഖലയിൽ, പ്രത്യേകിച്ച് ഈ ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകൾ wayanad ഇനോട് അതിർത്തി പങ്കിടുന്ന മേഖലയാണ്. ആ പ്രദേശങ്ങളിലൊക്കെ ജനവാസ മേഖലകളിലടക്കം സ്ഥിരമായി കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് രാത്രികാലത്തൊക്കെ സന്ധ്യ മയങ്ങിയാൽ മെയിൻ റോഡുകളിലടക്കം കാട്ടാന. കാപ്പിത്തോട്ടത്തിലാണ് ജാർഖണ്ഡിൽ നിന്നെത്തിയ തൊഴിലാളികൾ രാവിലെ തോട്ടത്തിലെത്തിയപ്പോഴാണ് പെട്ടെന്ന് മോഴയാന അവരെ ഓടിച്ചത്. മരത്തിൽ കയറിയ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. എന്തായാലും തൊഴിലാളികൾ മരത്തിൽ കയറി ഒരു പത്ത് മിനിറ്റോളം അവിടെ തിരിഞ്ഞ ശേഷം മോഴയാന തിരിച്ചുപോയി.
ഗൂഡല്ലൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. എനിക്ക് ആ ദൃശ്യത്തിന്റെ കൗതുകം കാരണം പ്രേക്ഷകരിലേക്ക് വീണ്ടും ആ ദൃശ്യം ഒന്ന് തുടരാം. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ആനയെ കണ്ട് പേടിച്ച് മരത്തിൽ കയറിയത്. പക്ഷേ അതിൽ കൗതുകരമായ കാര്യം, ഇതേപോലെ പേടിച്ച് മരത്തിൽ കയറിയ മറ്റൊരു തൊഴിലാളിയാണ് താൻ ഉൾപ്പെടാതെ, അതെ
അതിന് അതിന് അതിനുള്ള കൗതുകം എങ്ങനെയാണ് ആ മരത്തിൽ ഇരിക്കുന്നത് എന്നുകൂടി മറ്റൊരാൾ നിന്ന് കാണുന്നുണ്ട്.
താൻ ഉൾപ്പെടാതെ മറ്റേ ആളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദൃശ്യം പകർത്തിയത്. എന്തായാലും പേടിച്ചിരിക്കുന്നതിനിടയിൽ ഇങ്ങനെ ദൃശ്യം പകർത്താൻ കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ദൃശ്യം കാണിക്കാനുള്ള ഒരു അവസരം വന്നു.
കാണാൻ പറ്റേ
പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ തമാശയല്ല, ആ സമയത്ത് അവരുടെ മാനസികാവസ്ഥ വല്ലാത്ത ആശങ്കയും പേടിയുമൊക്കെ ഉണ്ടായിരുന്നു.
മാനസികാവസ്ഥ എന്താകും?
പക്ഷെ അതിലും ധൈര്യത്തോടെ ചിത്രം എടുത്തു എന്നതുകൊണ്ടാണ് ഇതേപോലൊരു, അതെ അതെ
തീർച്ചയായും ഏതായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ തിരികെ വന്നു എന്നുള്ളതാണ്.
ആന അങ്ങനെ ഒരു അക്രമ സ്വഭാവത്തിലല്ല നിന്നതെന്ന് മനസ്സിലാക്കുന്നു. ആന കുറച്ചു നേരം അവിടെ നിന്ന് ചുറ്റിപ്പറ്റി നിന്ന ശേഷം ആന മടങ്ങുകയും ചെയ്തു. ഗൂഡല്ലൂരിലാണ് കാട്ടാനയെ പേടിച്ച് തൊഴിലാളികൾക്ക് മരത്തിന് മുകളിലേക്ക് കയറി രക്ഷപ്പെടേണ്ടി വന്നത്.
ഇടയ്ക്ക് കർണാടകയിൽ നിന്നാണെന്നൊരു വാർത്ത വന്നു തോന്നുന്നു അല്ലെ? കടുവയെ പേടിച്ചൊരു വനവകുപ്പ് വാച്ചർ മരത്തിന് മുകളിൽ ഇരിക്കുന്നതും അങ്ങനെ ആ തരത്തിലൊക്കെ ഇതിപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് അവിടെ എത്തിയവരാണ്, വനവകുപ്പ് വാച്ചറും അല്ല.
അതെ അതെ അതെ
പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് വലിയ അക്രമ സ്വഭാവം ഒന്നും കാണിച്ചതൊന്നുമില്ല, അവർ തിരികെ എത്തുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ആശ്വാസമാണ്.
പേടിപ്പെടുത്തുന്ന സംഭവമൊക്കെ ആണെങ്കിലും ആ ദൃശ്യങ്ങൾ നമ്മളൊരു ചെറിയ ചിരി ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. ഗൗരവമാണ് വിഷയം.